എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ് നമ്മൾ പരിചയപ്പെടുന്നത് പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെടുത്തി എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിൽ ഒരു കോളത്തിൽ നൽകിയിരിക്കുന്ന കാര്യങ്ങൾ ചെറിയൊരു കഥയിലൂടെയൊക്കെ നമ്മളൊന്ന് പഠിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. പലപ്പോഴും പി എസ് സി പരീക്ഷയിൽ ഈ ഒരു കോളത്തിനുള്ളിൽ നിന്ന് ലക്ഷ്യങ്ങളൊക്കെ തന്നെ എപ്പോഴും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന ടോപ്പിക്ക് എക്കണോമിക്സ് എന്ന് പറയുന്ന ഭാഗത്ത് ഒരു എൽ ഡി ലെവൽ പരീക്ഷയിൽ എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. അതിൽ തന്നെ എപ്പോഴും ഈ ഒരു കോളത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എസ് സി ആർ ടിയിൽ പറയുന്ന കോളമാണ് ഇത്. നമുക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ വളരെ രസകരമായിട്ട് നമുക്കൊന്ന് പഠിച്ചെടുക്കാം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് കാലഘട്ടത്തിലാണ് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത് എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് കാലഘട്ടത്തിലാണ്. നമുക്കറിയാം പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന ഈ ഒരു ആശയം നമ്മൾ കടം കൊള്ളുന്നത് യു എസ് എസ് ആറിൽ നിന്നാണ്, അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്, അല്ലെങ്കിൽ നമുക്ക് പറയാം ഇന്നത്തെ റഷ്യയിൽ നിന്നാണെന്ന് പറയാം. ഈ പറയുന്ന സോവിയറ്റ് യൂണിയനിൽ ഇങ്ങനെ ഒരു പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്ന ആശയം തുടക്കം കുറിക്കുന്ന ആരാന്ന് വെച്ചാൽ അത് ജോസഫ് സ്റ്റാലിൻ ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു ആശയം നമ്മൾ അവിടെ നിന്ന് കടം കൊണ്ടുകൊണ്ട് നമ്മുടെ സാമ്പത്തികപരമായിട്ട് നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ആശയം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നത് ആദ്യമായിട്ട് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. അപ്പൊ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് അൻപത്തി ഒന്ന് അൻപത്തി ആറാണ്. അതായത് ഇവിടെ നമ്മൾ ആ ഒരു വർഷം കണക്കാക്കുന്നത് നമ്മുടെ സാമ്പത്തിക വർഷമാണ്. നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് ഈ ക്ലാസ് കാണുന്ന എല്ലാവർക്കും അറിയാം. ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ മാർച്ച് മാസം മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി വരെയാണ് ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഒരു വർഷമെന്ന് നമ്മൾ പറയും. പക്ഷെ നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് അത് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ അല്ല, മറിച്ച് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ്. അപ്പൊ ഇവിടെ ഈ ഒരു പഞ്ചവത്സര പദ്ധതിയിൽ ഒരു വർഷം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഒരു സാമ്പത്തിക വർഷമാണ്. അതായത് ഞാനിവിടെ പറഞ്ഞു നമ്മുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണെന്ന് ഞാനിവിടെ പറഞ്ഞെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഏപ്രിൽ ഒന്നാം തീയതി ആരംഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്നാം തീയതി അവസാനിക്കുന്നതാണ്. അങ്ങനെ അഞ്ച് സാമ്പത്തിക വർഷം നടന്നതാണ് എന്തെന്ന് പറയുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാം പഞ്ചവത്സര പദ്ധതി അതിന്റെ വർഷം നമ്മൾ പരിചയപ്പെട്ടു, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തി ആറ്. കാർഷിക മേഖലയുടെ സമഗ്ര വികസനമായിരുന്നു അവിടെ ലക്ഷ്യം വെച്ചത്. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതി അൻപത്തിയാറ് അറുപത്തി ഒന്ന്, അതായത് നമ്മൾ അഞ്ചഞ്ച് കൂട്ടി കൂട്ടി പോയാൽ മതി. അതായത് അൻപത്തിയൊന്ന് അങ്ങോട്ട് അഞ്ച് കൂട്ടിയ അമ്പത്തിയാറ്, തുടർന്ന് അൻപത്തിയാറ് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്നു, തുടർന്ന് അഞ്ച് കൂട്ടുക, അപ്പൊ നമുക്കവിടെ അറുപത്തൊന്ന് കിട്ടി. അത് വ്യവസായിക വികസനമായിരുന്നു അത് ലക്ഷ്യം വെച്ചത്.
അതിനുശേഷം അറുപത്തൊന്ന് മുതൽ അറുപത്തിയാറ് വരെ വീണ്ടും അഞ്ച് കൂട്ടി. അപ്പോൾ അവിടെ മൂന്നാം പഞ്ചവത്സര പദ്ധതി ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത എന്നതായിരുന്നു അവിടെ എന്ത് ലക്ഷ്യം വെച്ചത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത എന്നതായിരുന്നു അവിടെ ലക്ഷ്യം വെച്ചത്. ഇനി ഇതിനിടയിൽ നോക്കുക, നാലാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എഴുപത്തിനാല് എന്നതാണ് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. നിങ്ങൾക്ക് ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, അറുപത്തി ആറിന് ശേഷം പിന്നെ അഞ്ച് കൂട്ടുകയല്ല ചെയ്തത്, അതിനിടയിൽ എന്തോ ഒരു ഗ്യാപ്പ് വന്നു. കൃത്യമായിട്ട് പി എസ് സി എപ്പോഴും ചോദിക്കുന്നതാണ്. ഞാനൊരു കോഡ് പറയാം, ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. മൂന്ന് രണ്ട് രണ്ട്, അതിനോടൊപ്പം തന്നെ എച്ച് ആർ എ എന്ന് പറയുന്നു ഓർത്തിരിക്കുക. എന്താണ്? മൂന്ന് രണ്ട് രണ്ട്, അതിനോടൊപ്പം എച്ച് ആർ എ എന്നും ഓർത്തിരിക്കുക. അതായത് മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞ് എച്ച് വെച്ച് നമുക്ക് പറയാം പ്ലാൻ ഹോളിഡേ. അപ്പൊ മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിക്ക് ശേഷമാണ് എന്ത് വരുന്നത്? പ്ലാൻ ഹോളിഡേ വരുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. പ്ലാൻ ഹോളിഡേ എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം, അതാണ് ഈ മൂന്ന് ഉദ്ദേശിക്കുന്നത്. മൂന്ന് വർഷം നീണ്ടു നിന്നു, അറുപത്തിയാറ് മുതൽ അറുപത്തി ഒമ്പത് വരെ, അറുപത്തിയാറ് മുതൽ അറുപത്തി ഒമ്പത് വരെ, അതായത് നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് സാമ്പത്തിക വർഷം. അപ്പൊ നമുക്ക് കിട്ടിയല്ലോ. അപ്പൊ എന്താണ് എച്ച് ആർ എയിലെ എച്ച് എന്ന് പറയുന്ന ഹോളിഡേ ആണ്, പ്ലാൻ ഹോളിഡേ ആണ്. അത് മൂന്ന് വർഷമാണ് നീണ്ടു നിന്ന് മൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷമാണ്. അപ്പൊ അത് കിട്ടിയല്ലോ. ഇനി നാലാമത്തെ പഞ്ചവത്സര പദ്ധതി അറുപത്തി ഒമ്പതിലാണ് പ്ലാൻ ഹോളിഡേ അവസാനിക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് അഞ്ച് വർഷം, അതായത് അറുപത്തൊമ്പത് പ്ലസ് അഞ്ച് ചെയ്താൽ എഴുപത്തിനാല്, അതിനുശേഷം എഴുപത്തിനാല് പ്ലസ് അഞ്ച് ചെയ്താൽ എഴുപത്തൊമ്പത്. അതായത് ഇവിടെ അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി ശരിക്കും പറഞ്ഞാൽ അഞ്ച് വർഷം പൂർത്തീകരിക്കുന്നില്ല. അതായത് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്, അഞ്ച് വർഷം പൂർത്തീകരിക്കാത്ത പഞ്ചവത്സര പദ്ധതി ഏതെന്ന് വെച്ചാൽ അഞ്ചാം പഞ്ചവർഷ പദ്ധതിയാണ്. അഞ്ച് വർഷം പൂർത്തീകരിക്കാത്ത അല്ലെങ്കിൽ കാലാവധി പൂർത്തീകരിക്കാത്ത പഞ്ചവത്സര പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പൊ അതിനിടയിലൂടെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി ഒമ്പത് നമ്മൾ പൊതുവെ പറയുന്നു, പക്ഷെ എഴുപത്തിയെട്ട്, അതായത് എഴുപത്തിയെട്ട് മുതൽ എൺപത് വരെ എന്ത് നടപ്പിലാക്കുന്നുണ്ട്? നമ്മുടെ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കുന്നുണ്ട്. എന്താണ്? റോളിംഗ് പ്ലാൻ നടപ്പിലാക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഒന്ന് പറഞ്ഞെന്താണ്? പ്ലാൻ ഹോളിഡേ, അത് മൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം അറുപത്തൊമ്പത് അറുപത്തിയാറ് അറുപത്തൊമ്പത്. അത് കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും ഏത് കാലയളവിലാണ് പ്ലാൻ ഹോളിഡേ നടപ്പിലാക്കിയതെന്ന്. അതിനുശേഷം രണ്ട്, ഈ രണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ഈ മൂന്നാമത്തെ കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം എന്നാണ് ആ രണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി പൂർത്തീകരിക്കുന്നില്ല, അവസാനത്തെ ആ ഒരു വർഷം, അതായത് എഴുപത്തൊമ്പത് വരെ ഉണ്ടായിരുന്നു, എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് എൺപത്, ആ രണ്ട് സാമ്പത്തിക വർഷത്തിലേക്ക് ഏത് കടന്നു വന്നു? റോളിംഗ് പ്ലാൻ കടന്നു വന്നു. അതാണ് എച്ച് ആർ എയിലെ ആർ എന്താ ഉദ്ദേശിക്കുന്ന റോളിംഗ് പ്ലാൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ഈ പറയുന്ന ആറിന്റെയും അഞ്ചിന്റെയും ഇടയിലായിട്ട് ഏത് വരണം? റോളിംഗ് പ്ലാൻ വരണം എന്ന കാര്യം ഓർത്തിരിക്കുക. റോളിംഗ് പ്ലാൻ.
അത് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എൺപത് എന്ന് പറയാം. അതായത് എഴുപത്തെട്ട് ഏപ്രിൽ ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് മുപ്പത്തൊന്ന് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അതിനുശേഷം പിന്നീട് ആറാം പഞ്ചവത്സര പദ്ധതി എൺപത് കഴിഞ്ഞ് പിന്നെ അഞ്ച് കൂട്ടുക, എൺപത്തി അഞ്ച് വരെ. അതിനുശേഷം പിന്നെ ഏഴാം പഞ്ചവത്സര പദ്ധതി, ഏഴാം പഞ്ചവത്സര പദ്ധതി എൺപത്തഞ്ച് തൊണ്ണൂറാണ്. അപ്പൊ ഇവിടെ നോക്കി ഞാൻ പറഞ്ഞ കോഡ് എന്താണ്? മൂന്ന് രണ്ട് രണ്ട് എന്നാണ് കോഡ്. അപ്പൊ അവിടെ എന്താണ് ഈ രണ്ട് പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം, അതായത് ഇപ്പൊ നമ്മളെ ഈ പറയുന്ന അഞ്ചാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം ആറും ഏഴും കഴിഞ്ഞു. അതിനുശേഷം പിന്നീട് ഈ എട്ടിന്റെ മുമ്പിൽ എട്ടിന്റെ മുമ്പിൽ എന്ത് വരുന്നുണ്ട്? ആനുവൽ പ്ലാൻ വരുന്നുണ്ട്. അതായത് വാർഷിക പദ്ധതി നടപ്പിലാക്കുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ. അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ആനുവൽ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പൊ ആനുവൽ പ്ലാൻ നടപ്പിലാക്കുന്ന എപ്പാന്ന് ചോദിക്കും, തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലാണ്. അപ്പൊ അതാണ് നമ്മൾ ഈ ഒരു കോഡിലൂടെ എച്ച് ആർ എ എന്ന കോഡിലൂടെ ഓർക്കേണ്ട. എ എന്ന് പറഞ്ഞാൽ ആനുവൽ പ്ലാൻ ആണ്. മൂന്ന് രണ്ട് രണ്ട് ഓർക്കുക. മൂന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിക്ക് ശേഷമാണ് എച്ച് വരുന്നത്, പ്ലാൻ ഹോളിഡേ വരുന്നത്. മൂന്ന് വർഷം നീണ്ടു, അറുപത്തി ആറ് അറുപത്തൊമ്പത്. അതിനുശേഷം പിന്നെ രണ്ട് കൂട്ടുക, അതായത് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിക്ക് ഒപ്പം, അതായത് എഴുപത്തെട്ട് എൺപത് ആ ഒരു കാലഘട്ടത്തിലാണ് എന്ത് വരുന്നത്? റോളിംഗ് പ്ലാൻ വരുന്നത്. അതിനുശേഷം പിന്നെ രണ്ട് കഴിയുക, അതായത് ഏഴും എട്ടും, അതായത് ഇവിടെ എന്താണ് അഞ്ച് കഴിഞ്ഞാൽ പിന്നെ ആറും ഏഴുമാണ്. അതായത് എട്ടിന്റെ തൊട്ട് മുമ്പായിട്ട് എന്ത് വരുന്നുണ്ട്? തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ ആനുവൽ പ്ലാൻ കടന്നു വരുന്നുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് ഓർത്തിരിക്കണം. ഹോളിഡേ പ്ലാന്റെ വർഷം അറുപത്തിയാറ് അറുപത്തൊമ്പത്, റോളിംഗ് പ്ലാന്റെ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എൺപത്, പിന്നെ ആനുവൽ പ്ലാന്റെ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട്. മറക്കരുത്, മറക്കാതെ ഓർത്തിരിക്കുക. അതിനുശേഷം പിന്നീട് സാധാരണ പോലെ തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ എന്താണ് എട്ടാം പഞ്ചവത്സര പദ്ധതി, പിന്നെ തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി രണ്ട് വരെ ഒമ്പത്, പിന്നെ അഞ്ചഞ്ച് കൂട്ടി കൂട്ടി പോയാൽ മതി. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴ് എന്ന് പറയുന്ന പത്ത്, പിന്നെ അങ്ങോട്ട് കൂട്ടി പതിനൊന്ന്, അങ്ങോട്ട് കൂട്ടി പന്ത്രണ്ട്, അങ്ങനെ ടോട്ടൽ എത്രയുണ്ട്? പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി വരെയാണ് ഉള്ളത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മൾ ഇതിന്റെ ലക്ഷ്യം പഠിക്കാൻ വേണ്ടി പോവാണ്. ആദ്യം ലക്ഷ്യം ഒന്ന് പറഞ്ഞു പോകാം, അതിനുശേഷം നമ്മളൊരു കഥയിലൂടെ നമുക്കൊന്ന് പഠിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കാർഷിക മേഖലയുടെ സമഗ്ര വികസനമായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. വ്യവസായ വികസനമായിരുന്നു രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയാണ്. തുടർന്ന് നാലാം പഞ്ചവത്സര പദ്ധതി സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം എന്നിവയായിരുന്നു ലക്ഷ്യം. അതിനുശേഷം പിന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം അഞ്ചാം പഞ്ചവത്സര പദ്ധതി, അതെപ്പോഴും ചോദിക്കുന്നതാണ്. കാർഷിക വ്യവസായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനം മെച്ചപ്പെടുത്തൽ എന്നതായിരുന്നു ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. പിന്നെ ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ് എന്നിവയാണ് ഈ പറയുന്ന ഏഴാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ മാനവശേഷി വികസനം എന്നതാണ് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ഗ്രാമീണ വികസനവും വികേന്ദ്രീയ ആസൂത്രണവുമാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന കാര്യം ഓർത്തിരിക്കുക.
അടുത്തത് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നതാണ് പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. മുഴുവൻ ജനവിഭാഗങ്ങളുടെ സമഗ്ര വികസനം, പിന്നെ സുസ്ഥിര വികസനം എന്നിവയാണ് പതിനൊന്നും പന്ത്രണ്ടും പഞ്ചവത്സര പദ്ധതിയുടെ യഥാ യഥാക്രമമുള്ള ലക്ഷ്യം എന്ന കാര്യം ഓർത്തിരിക്കുക. ഇത് നമ്മളിവിടെ ചെറിയൊരു കോഡിലൂടെ നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോവുകയാണ്. ഒരു കഥയിലൂടെ പഠിക്കുകയാണ്. ഓൾറെഡി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കോഡ് ഉപയോഗിച്ചുകൊണ്ട് ഇത് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫോളോ ചെയ്യരുത്. ആദ്യമായിട്ട് ഇത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഒരു കോഡിലൂടെ ഒന്നും പഠിച്ചിട്ടില്ല, ഇത് എൻ്റെ മനസ്സിൽ എന്താണ് ഓർത്തിരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കഥ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഓർത്തിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ ആ വർഷങ്ങളും ഒക്കെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു കഥ പറയാൻ പോവുകയാണ്. കഥ എന്ന് പറയുന്നത് ഒരിടത്തൊരു കർഷകനുണ്ടായിരുന്നു. ആ കർഷകൻ വളരെ ദരിദ്രനായിട്ടുള്ള ഒരു കർഷകനാണ്. അപ്പോൾ ആ കർഷകൻ ചിന്തിക്കുകയാണ്, കാർഷിക പുരോഗതിയിലൂടെ എന്താണ് വ്യവസായിക പുരോഗതി, അതായത് കാർഷിക പുരോഗതി നേടണമെങ്കിൽ വ്യവസായിക പുരോഗതി അവിടെ സാധ്യമാകണമെന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ്. എന്താണ് ഞാൻ പറഞ്ഞത്? കാർഷിക പുരോഗതി നേടണമെങ്കിൽ വ്യാവസായിക പുരോഗതി വേണം എന്ന് ഒരു കർഷകൻ തീരുമാനിക്കുന്നു. ഒരു കർഷകനുണ്ട്, ആ കർഷകൻ തീരുമാനിക്കുകയാണ് കാർഷിക പുരോഗതി നേടണമെങ്കിൽ വ്യാവസായിക പുരോഗതി നേടണം. ഒരു കർഷകനുണ്ട്, ആ കർഷകൻ തീരുമാനിക്കുകയാണ് കാർഷിക പുരോഗതി നേടണമെങ്കിൽ വ്യാവസായിക പുരോഗതി നേടണം. അപ്പൊ ആ പോയിന്റ് ഓർത്തിരിക്കുക. കാർഷിക വികസനവുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ കാർഷിക മേഖലയുടെ പുരോഗതിയുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി. വ്യാവസായിക പുരോഗതിയുമായി ബന്ധപ്പെട്ടതാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ അയാൾ എന്താണ് പറഞ്ഞത്? കാർഷിക മേഖലയിൽ പുരോഗതി നേടണമെങ്കിൽ വ്യാവസായിക പുരോഗതി നേടണം. അങ്ങനെ അദ്ദേഹം ഈ പറയുന്ന കാർഷിക മേഖലയിലും വ്യാവസായിക മേഖലയിലും എന്താണ് പുരോഗതി അദ്ദേഹം നേടുന്നു. അപ്പൊ കാർഷിക മേഖലയിൽ പുരോഗതി നേടണമെങ്കിൽ വ്യാവസായിക പുരോഗതി നേടണം. അങ്ങനെ അദ്ദേഹം എന്താണ് വ്യാവസായിക മേഖലയിൽ പുരോഗതി നേടി, കാർഷിക മേഖലയിലും അതുവഴി പുരോഗതി നേടി. അങ്ങനെ അദ്ദേഹം കാർഷിക മേഖലയിൽ പുരോഗതി നേടിയപ്പോൾ ഭക്ഷ്യ സ്വയം പര്യാപ്തത അവിടെ ഉണ്ടാകുമല്ലോ. അതേപോലെ തന്നെ സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയും ഉണ്ടാകും അല്ലേ? അപ്പൊ കാർഷിക മേഖലയിൽ പുരോഗതി നേടണമെങ്കിൽ വ്യാവസായിക പുരോഗതി നേടണം. അങ്ങനെ അദ്ദേഹം വ്യാവസായിക പുരോഗതി നേടിയപ്പോൾ സ്വാഭാവികമായിട്ടും കാർഷിക മേഖലയിലും പുരോഗതി നേടി. അപ്പൊ കാർഷിക മേഖലയിൽ പുരോഗതി നേടുമ്പോൾ ഭക്ഷ്യ സ്വയം പര്യാപ്തത അവിടെ ഉണ്ടാകുന്നു. അതേപോലെ തന്നെ സമ്പദ്ഘടനയുടെ ഒരു സ്വയം പര്യാപ്തതയും അയാൾക്കുണ്ടാകുന്നു. അപ്പോൾ ഒരു ദരിദ്രനായിട്ടുള്ള ഒരു കർഷകനാണ്. കാർഷിക മേഖലയിൽ പുരോഗതി നേടണമെങ്കിൽ വ്യാവസായിക മേഖലയിൽ പുരോഗതി നേടണമെന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. അങ്ങനെ അദ്ദേഹം വ്യാവസായിക മേഖലയിൽ പുരോഗതി നേടിയപ്പോൾ കാർഷിക മേഖലയിലും പുരോഗതി നേടി. അതായത് കാർഷിക മേഖലയിൽ പുരോഗതി നേടിയപ്പോൾ ഭക്ഷ്യ സ്വയം പര്യാപ്തതയും അതേപോലെ തന്നെ സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയും അദ്ദേഹം നേടി എന്ന കാര്യം ഓർക്കുക. അപ്പൊ മൂന്ന് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം പഠിച്ചല്ലോ. കാർഷിക മേഖലയുടെ സമഗ്ര വികസനം ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം വ്യാവസായിക വികസനമാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത.
അങ്ങനെ അദ്ദേഹം ഈ പറയുന്ന കാർഷിക മേഖലയിലും വ്യവസായിക മേഖലയിലും അദ്ദേഹം വികസനം നേടി. അതേപോലെ തന്നെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയും സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയും നേടി. അങ്ങനെ അദ്ദേഹത്തിന് ഒരു സ്ഥിരതയോടുകൂടിയ ഒരു വളർച്ചയുണ്ടായി. മറ്റുള്ളവരെയൊന്നും ആശ്രയിക്കാതെ അദ്ദേഹം നിലകൊള്ളുന്നു. അതായത് ഒരു സ്വാശ്രയത്വം അവിടെ ഉണ്ടായി. അപ്പൊ എന്താണ്? സ്ഥിരതയോടുകൂടിയ വളർച്ച ആ കർഷകനുണ്ടായി. അതേപോലെ തന്നെ മറ്റുള്ളവരെ ഒന്നും ആശ്രയിക്കേണ്ട അവസ്ഥ വന്നില്ല. കാരണം വ്യവസായ മേഖലയിലും അദ്ദേഹം പുരോഗതി നേടിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഒരു സ്വാശ്രയത്വം അവിടെ നേടി. അപ്പൊ ഒരിക്കൽ കൂടി പറയാം, കാർഷിക മേഖലയിലെ പുരോഗതി നേടണമെങ്കിൽ വ്യവസായിക മേഖലയിൽ പുരോഗതി നേടണമെന്നൊരു കർഷകൻ ചിന്തിച്ചു. അങ്ങനെ വ്യവസായിക മേഖലയിൽ പുരോഗതി നേടിയപ്പോൾ കാർഷിക മേഖലയിലും പുരോഗതി വന്നപ്പോൾ ഭക്ഷ്യ സ്വയം പര്യാപ്തതയും സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയും അദ്ദേഹം കൈവരിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ഒരു സ്ഥിരതയോടുകൂടിയ ഒരു വളർച്ചയുണ്ടായി. ഒപ്പം അദ്ദേഹം എന്താണ്? സ്വാശ്രയത്വവും നേടി. അങ്ങനെ അദ്ദേഹം ഒരു ദരിദ്രനായിരുന്ന ഒരു വ്യക്തിയായിരുന്നല്ലോ, ഇപ്പൊ അദ്ദേഹം ദരിദ്രനല്ലാതെയായി. അപ്പൊ ഇവിടെ അഞ്ചാമത്തെ എന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അപ്പൊ അതൊരു ദരിദ്രനായിട്ടുള്ള ഒരു കർഷകനായിരുന്നു. നിലവിൽ അദ്ദേഹം എന്തല്ല? ഒരു ദരിദ്രനല്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ കയ്യിൽ കുറെ കാശൊക്കെ കിട്ടി. അപ്പൊ അദ്ദേഹം ദരിദ്രനല്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ കാർഷിക വ്യവസായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? മെച്ചപ്പെടുത്തി. അദ്ദേഹത്തിന്റെ കാർഷിക വ്യവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്ത് ചെയ്തു? അദ്ദേഹം മെച്ചപ്പെടുത്തി. അപ്പൊ നമ്മുടെ കഥ എന്തുവാണോ? ഒന്നാമത്തത്, കാർഷിക മേഖലയുടെ പുരോഗതി നേടണമെങ്കിൽ വ്യവസായിക പുരോഗതി നേടണമെന്നൊരു കർഷകൻ തീരുമാനിക്കുകയും അങ്ങനെ വ്യവസായിക മേഖലയിൽ പുരോഗതി നേടിയപ്പോൾ കാർഷിക മേഖലയിൽ പുരോഗതി അദ്ദേഹം കൈവരിക്കുകയും ഭക്ഷ്യ സ്വയം പര്യാപ്തതയും സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയും അദ്ദേഹം നേടുകയും അങ്ങനെ സ്ഥിരതയോടുകൂടി ഒരു വളർച്ച അദ്ദേഹത്തിന് ലഭ്യമാവുകയും സ്വാശ്രയത്വം അദ്ദേഹം നേടിയെടുക്കുകയും ദാരിദ്ര്യത്തിൽ നിന്ന് അദ്ദേഹം മോചനം നേടുകയും, അതാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ കയ്യിൽ കുറെ പണം അദ്ദേഹത്തിന് ലഭിച്ചപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ കാർഷിക വ്യവസായ മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? മെച്ചപ്പെടുത്തുന്നു. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? അപ്പൊ നമ്മുടെ അഞ്ച് പഞ്ചവത്സര പദ്ധതി, അതിനുശേഷം ആറാമത്തെ പഞ്ചവത്സര പദ്ധതി, അതിന്റെ എല്ലാം എന്ത് പഠിച്ചു? ലക്ഷ്യം നമ്മൾ പഠിച്ചു. ഒന്നാം പഞ്ചവത്സര പദ്ധതി കണ്ണടച്ചൊന്ന് ആലോചിച്ച് നോക്കി, കാർഷിക മേഖലയുടെ പുരോഗതി. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇടാം, നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു എന്ന് വിചാരിക്കുന്നു, വ്യവസായിക വികസനമാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു എന്ന് വിചാരിക്കുന്നു, ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. നാലാം പഞ്ചവത്സര പദ്ധതി മനസ്സിലേക്ക് വന്നു എന്ന് വിചാരിക്കുന്നു, സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്വാശ്രയത്വം. അഞ്ചാം പഞ്ചവത്സര പദ്ധതി മനസ്സിലേക്ക് വന്നു എന്ന് വിചാരിക്കുന്നു, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ആറാം പഞ്ചവത്സര പദ്ധതി മനസ്സിലേക്ക് വന്നു എന്ന് വിചാരിക്കുന്നു, കാർഷിക വ്യവസായ മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. അപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ, അതായത് ഈ കർഷകന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗം എന്തായിടോ? സേഫായി അല്ലെ? അദ്ദേഹത്തിന്റെ കാര്യം സേഫായി, അദ്ദേഹം ഇപ്പോൾ നല്ലൊരു നിലയിലൊക്കെ എത്തിയിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം തീരുമാനിക്കുകയാണ്, ഇനി സമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ട് മറ്റുള്ളവരെയും ഇതുപോലെ ഒന്ന് ഡെവലപ്പ് ചെയ്യിക്കണം അല്ലെ, എൻ്റെ സമൂഹത്തിന് വേണ്ടിയും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് അദ്ദേഹം തീരുമാനിച്ച് അദ്ദേഹം എന്ത് ചെയ്യുകയാണ്, ഒരു ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടി നിൽക്കുക എന്ന് വിചാരിക്കുക. അദ്ദേഹം എന്താണ്, ഒരു ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് എന്ന് അങ്ങോട്ട് തീരുമാനിക്കുക. അങ്ങനെ അദ്ദേഹം ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ഈ പ്രസംഗിക്കൂലോ, ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് വന്നിട്ട് ജനങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് പ്രസംഗിക്കൂലോ. ആ സമയത്ത് അദ്ദേഹം നോക്കുമ്പോൾ ഈ സമൂഹത്തിൽ കാണുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇന്ന് നമ്മുടെ സമൂഹത്തിലും കാണുന്ന, നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് തൊഴിലവസരങ്ങളില്ല എന്നാണ്. അപ്പൊ അദ്ദേഹം പറയുകയാണ്, നമ്മുടെ നാട്ടിൽ ഞാൻ തൊഴിലവസരങ്ങൾ കൊണ്ടുവരും, അതേപോലെ തന്നെ ആധുനികവൽക്കരണങ്ങൾ ഈ നാട്ടിൽ ഞാൻ നടപ്പിലാക്കും, സാമൂഹ്യ നീതിക്ക് ഉതകുന്ന രീതിയിൽ. അപ്പൊ അവിടെ എന്താണ് തൊഴിലവസരം, അതുപോലെ തന്നെ ആധുനികവൽക്കരണം, സാമൂഹ്യ നീതി, ഇതെല്ലാം എന്താണ് ഈ പറയുന്ന നമ്മളിവിടെ പരിചയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ്, തുടർന്ന് വരുന്ന പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ എന്താണ് പറഞ്ഞത്? ആധുനികവൽക്കരണം, അതേപോലെ തന്നെ തൊഴിലവസരങ്ങളുടെ വർധനവ് എന്ന് പറയുന്നത് ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ എന്താണ് സംഭവിച്ചതോ, അദ്ദേഹം കാർഷിക വ്യവസായ മേഖലയുടെയൊക്കെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തി അദ്ദേഹത്തിന്റെ ഭാഗം അദ്ദേഹം സേഫാക്കി. അതിനുശേഷം അദ്ദേഹം സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഇലക്ഷന് വേണ്ടി മത്സരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ജനങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, ആധുനികവൽക്കരണവും തൊഴിലവസരങ്ങളുടെ വർധനവും ഒക്കെ എന്താണ്, ഞാൻ ജയിച്ചു വന്നു കഴിഞ്ഞാൽ സാമൂഹിക നീതിക്ക് ഉതകുന്ന രീതിയിൽ ഞാനിവിടെ നടപ്പിലാക്കുമെന്ന് അദ്ദേഹം പറയുകയാണ്. സാമൂഹ്യ നീതിയുടെ ഉതകുന്ന രീതിയിൽ ഇവിടെ നടപ്പിലാക്കുമെന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ അദ്ദേഹം ജയിച്ചു. അദ്ദേഹം ഒരു എം പി ഒക്കെ ആയിട്ട് വന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ അദ്ദേഹം വീണ്ടും ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ജനങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, മാനവ വികസനം, മാനവ വികസനത്തിലൂടെ നമുക്ക് ഗ്രാമീണ വികസനവും വികേന്ദ്രീയ ആസൂത്രണവും നടപ്പിലാക്കാം. അപ്പൊ അദ്ദേഹം വന്നിട്ട് പറയുകയാണ്, ഇലക്ഷനിലൊക്കെ ജയിച്ചു, ഇലക്ഷനിലൊക്കെ ജയിച്ച ശേഷം ഇനി ഇതൊക്കെ നടപ്പിലാക്കണം. അങ്ങനെ അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയൊക്കെ കൂടി അദ്ദേഹം പറയുകയാണ്, മാനവ വികസനത്തിലൂടെ ഗ്രാമീണ വികസനവും വികേന്ദ്രീക ആസൂത്രണവും നമുക്ക് നടപ്പിലാക്കാം. അതിനുവേണ്ടി നമുക്ക് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കണം. അതിനുവേണ്ടി എന്താണ്? മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കണം. അപ്പൊ എന്താണ്, അദ്ദേഹം ഇലക്ഷന് ജയിച്ചു. ഇലക്ഷൻ ജയിച്ചിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ട് അദ്ദേഹം പറയാണ്, മാനവ വി മാനവശേഷി വികസനത്തിലൂടെ ഗ്രാമീണ വികസനവും വികേന്ദ്രിക ആസൂത്രണവും നടപ്പിലാക്കാം, അതിനുവേണ്ടി മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കണം. അപ്പൊ ഇവിടെ എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? മാനവശേഷി വികസനം. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? ഗ്രാമീണ വികസനവും വികേന്ദ്രിക ആസൂത്രണവും. പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്?
മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക, മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞല്ലോ മാനവശേഷി വികസനം, ഗ്രാമീണ വികസനവും വികേന്ദ്രീയ ആസൂത്രണവും അതിലൂടെ നടപ്പിലാക്കാം. അപ്പൊ അതൊരു ജനകീയമായ ഒരു തീരുമാനമായിട്ട് കണ്ടു. അപ്പോൾ ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണെന്നൊന്ന് കണക്ട് ചെയ്ത് വേണമെങ്കിൽ വെക്കാം. അങ്ങനെ മൂലധന നിക്ഷേപം വർദ്ധിച്ചു. അങ്ങനെ ആ മൂലധനമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം അവിടെ നടപ്പിലാക്കി. ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നാണ്, ചിലപ്പോൾ പരീക്ഷയ്ക്ക് അങ്ങനെയും വരാം. അതിനുശേഷം അവിടെ ഒരു സുസ്ഥിര വികസനം ഉണ്ടായി. അതായത് എന്താണ് സസ്റ്റൈനബിൾ ഗ്രോത്ത് എന്നും മലയാളം പരീക്ഷയിൽ പോലും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സുസ്ഥിര വികസനം ഉണ്ടായി. അപ്പൊ ഈ ഒരു രീതിയിൽ ഈ ഒരു കഥയിലൂടെ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് പഠിക്കാൻ പറ്റുന്നതാണ്. ഒരിക്കൽ കൂടി ഒന്ന് പറയാം, നിങ്ങളുടെ മനസ്സിലേക്ക് ഓരോന്നും വരുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. എൻ്റെ കഥ ഇങ്ങനെയാണ് പോകുന്നത്. ഒരു കർഷകനുണ്ടായിരുന്നു, ദരിദ്രനായിരുന്നു. അവൻ ചിന്തിച്ചു, കാർഷിക പുരോഗതിയിലൂടെ വ്യവസായിക കാർഷിക പുരോഗതി നേടണമെങ്കിൽ വ്യവസായിക പുരോഗതി നേടണമെന്ന് അവൻ ചിന്തിക്കുന്നു. അങ്ങനെ വ്യവസായിക പുരോഗതി നേടിയപ്പോൾ കാർഷിക പുരോഗതിയും നേടുന്നു. കാർഷിക പുരോഗതി നേടിയപ്പോൾ അവിടെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയും വ്യവസായിക പുരോഗതിയൊക്കെ നേടിയപ്പോൾ സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയും അവൻ കൈവരിക്കുന്നു. അങ്ങനെ അവനൊരു സ്ഥിരതയോടുകൂടിയ ഒരു വളർച്ചയുണ്ടാകുന്നു, ഒരു സ്വാശ്രയത്വം അവൻ നേടിയെടുക്കുന്നു. അങ്ങനെ അവന്റെ ദാരിദ്ര്യമെല്ലാം പോയി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് ഓർത്തിരിക്കുക. അങ്ങനെ അവന്റെ കയ്യിൽ പണം വന്നപ്പോൾ അവന്റെ കാർഷിക വ്യവസായ മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ അവൻ മെച്ചപ്പെടുത്തി. അങ്ങനെ അവന്റെ ഭാഗം അവൻ സേഫായി കഴിഞ്ഞപ്പോൾ ഇനി സമൂഹത്തിലേക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ചിന്തിച്ച് അവനൊരു ഇലക്ഷനിൽ മത്സരിക്കുന്നു. അങ്ങനെ ആ മത്സരിക്കുന്ന സമയത്ത് അവൻ വന്നിട്ട് പറയുകയാണ്, ഞാൻ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ തൊഴിലവസരങ്ങളൊക്കെ വർദ്ധിപ്പിക്കും, ആധുനികവൽക്കരണം ഞാനിവിടെ നടപ്പിലാക്കും, സാമൂഹ്യ നീതിക്ക് ഉതകുന്ന രീതിയിൽ. അങ്ങനെ അവൻ ജയിച്ചു കഴിഞ്ഞു. അതിനുശേഷം അവൻ വന്നിട്ട് പറയുകയാണ്, മാനവശേഷി വികസനത്തിലൂടെ ഗ്രാമീണ വികസനവും വികേന്ദ്രീയ ആസൂത്രണവും ഇവിടെ നടപ്പിലാക്കാം. അത് കേട്ടപ്പോൾ അതൊരു ജനകീയ പദ്ധതിയായിട്ട് അവർക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ നടപ്പിലാക്കണമെങ്കിൽ നമുക്ക് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കണമെന്ന് അവൻ വന്നിട്ട് പറയുകയാണ്. അങ്ങനെ അത് നമ്മുടെ സ്ഥലത്ത് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ മുഴുവൻ ജനവിഭാഗങ്ങളുടെ സമഗ്ര വികസനം അവിടെ നടപ്പിലാക്കുകയും അതിലൂടെ ഒരു സുസ്ഥിര വികസനം അവിടെ ഉണ്ടാവുകയും ചെയ്തു എന്നതാണ് നമ്മുടെ ചെറിയ ഒരു കഥ. പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളും ഈ ഒരു ചെറിയ കഥയിലൂടെ കുറച്ച് പ്രാവശ്യം ഒന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതിനുശേഷം ഓരോ പഞ്ചവത്സര പദ്ധതികളും നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ ഈ കഥയല്ല പിന്നെ ഓർക്കേണ്ടത്, ഓരോന്നിന്റെയും ലക്ഷ്യമാണ് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തി ആറ് കാലഘട്ടത്തിൽ അതിൻ്റെ ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ്. അപ്പൊ ഞാനിവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് പറയാം, നിങ്ങൾക്ക് അതിൻ്റെ ഈ പറയുന്ന ലക്ഷ്യവും ഒക്കെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം.
ആദ്യമായിട്ട് ഞാൻ പറയുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതി, അതിൻ്റെ വർഷം മനസ്സിലേക്ക് കടന്നു വരിക ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തി ആറ്. അതിനുശേഷം നിങ്ങൾ ആ ലക്ഷ്യ ലക്ഷ്യം അതിൻ്റെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആറ് അറുപത്തിയൊന്ന് എന്നതാണ് ആ ഒരു വർഷം, മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടാകും. വ്യാവസായിക വികസനമാണ് ലക്ഷ്യം. മൂന്നാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തിയാറ് കാലഘട്ടമാണ്. ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത എന്നതാണ് ലക്ഷ്യം, മനസ്സിലേക്ക് എത്തിയിട്ടുണ്ടാകും. നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞ കോഡ് ഓർക്കുക, മൂന്ന് രണ്ട് രണ്ട് എച്ച് ആർ എ. അപ്പോൾ മൂന്ന് പഞ്ചവത്സര പദ്ധതിക്ക് ശേഷമാണ് എച്ച് പ്ലാൻ ഹോളിഡേ കടന്നു വരുന്നത്, അറുപത്തി ആറ് അറുപത്തി ഒമ്പത് വർഷം. അതിനുശേഷം നാലാം പഞ്ചവത്സര പദ്ധതി അറുപത്തൊമ്പത് എഴുപത്തിനാല് കാലഘട്ടം. ലക്ഷ്യം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടാകും, സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വമാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി ഒമ്പത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം. തൊട്ട് മുമ്പ് പറഞ്ഞ കോഡ് മൂന്ന് രണ്ട് രണ്ട് എച്ച് ആർ എ. അതിൽ രണ്ട് പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം പിന്നീട് എഴുപത്തെട്ട് എൺപത് ആ ഒരു കാലഘട്ടത്തിലാണ് ആറ് വെച്ച് റോളിംഗ് പ്ലാൻ കടന്നു വരുന്നതെന്ന് ഓർത്തിരിക്കുക. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ചിലാണ് ആറാം പഞ്ചവത്സര പദ്ധതി. കാർഷിക വ്യവസായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. ഏഴാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് തൊണ്ണൂറ് ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ് എന്നതാണ് ലക്ഷ്യം. തൊട്ടുമുമ്പ് പറഞ്ഞ കോഡ് മൂന്ന് രണ്ട് രണ്ട് വീണ്ടും രണ്ട് പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം, അതായത് എട്ടാം പഞ്ചവത്സര പദ്ധതിക്ക് തൊട്ടു മുമ്പായിട്ടാണ് നമ്മുടെ ആനുവൽ പ്ലാൻ കടന്നു വരുന്നത്, തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് സാമ്പത്തിക വർഷത്തിലായിട്ട്. തുടർന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൽ എട്ടാം പഞ്ചവത്സര പദ്ധതി മാനവശേഷി വികസനം എന്നതാണ് ലക്ഷ്യം. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി രണ്ട് ഗ്രാമീണ വികസനവും വികേന്ദ്രീയ ആസൂത്രണവും. പത്താം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴ് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ട് മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴ് സുസ്ഥിര വികസനം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ പറയേണ്ടതായിട്ടുള്ളത്. ആ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും പി എസ് സി പരീക്ഷയിൽ ഈ ഒരു കോളത്തിൽ നിന്ന് ലക്ഷ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, ആ കഥ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി കഥ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഇതെങ്ങനെയെങ്കിലും പഠിച്ചു വെക്കണം. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. മാച്ച് the following രൂപത്തിലും അല്ലാതെയും ഒക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിച്ചു വെച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ പുതുതായിട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ക്ലാസ് അവസാനിപ്പിക്കുന്നു. അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.